Hello friends, welcome back to Super Sahi Vlogs. എല്ലാവർക്കും സുഖല്ലേ? എല്ലാവരും ഹാപ്പി ആയിട്ട് സേഫ് ആയിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. അപ്പം നമ്മുടെ കഴിഞ്ഞ വീഡിയോസിനൊക്കെ ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് എല്ലാവർക്കും ഒരുപാട് thanks കേട്ടോ. അപ്പോൾ ഇപ്പം നിങ്ങൾക്ക് ഇൻട്രോ കാണുന്നത് മനസ്സിലാവും. ഇന്ന് ഞങ്ങൾ ഇവിടെ ഒരു ഹണി ഫാം ഉണ്ട് കേട്ടോ. അപ്പോൾ അവിടേക്ക് പോവാണ്. അപ്പം ഞാൻ നാട്ടിലുള്ള സമയത്ത് ചേട്ടൻ പോയിട്ടുണ്ട്, പക്ഷെ ഞാൻ പോയിട്ടില്ല കേട്ടോ. അപ്പോൾ ഇന്നലെ ഞങ്ങൾ എന്തായാലും എല്ലാവരും കൂടി അടിച്ചു പൊളിച്ചു കേട്ടോ. ഇന്നലെ ഞങ്ങൾ സാഹസികമായിട്ടുള്ളൊരു യാത്രയായിരുന്നു. അപ്പോൾ ആ വീഡിയോ നിങ്ങൾ കണ്ടിട്ടാന്ന് വിചാരിക്കുന്നു. കാണാത്ത എന്തായാലും പോയിട്ട് കാണാം കേട്ടോ. നല്ല അടിച്ചു പൊളിച്ച ദിവസമായിരുന്നു ഇന്നലെ. അപ്പൊ ഇന്ന് ഞങ്ങൾ രണ്ടുപേരും മാത്രമേ ഉള്ളൂ കേട്ടോ, വേറെ ആരും ഇല്ല. പിന്നെ ഇന്ന് എല്ലാവർക്കും ഡ്യൂട്ടിയും കാര്യങ്ങളും ആയതുകൊണ്ട് ആരും ഇല്ല കേട്ടോ. അപ്പൊ ഞങ്ങൾ രണ്ടുപേരും കൂടിയിട്ടാണ് ഇന്ന് പോണത്. അപ്പൊ നമുക്ക് എന്തായാലും അവിടെ എത്തിയിട്ട് കാണാം. പിന്നെ അതുപോലെ തന്നെ ഞങ്ങൾ ഫുഡൊക്കെ ഒന്ന് ഇവിടെ വാഴന്റെല കിട്ടാൻ കുറച്ച് ബുദ്ധിമുട്ടാണല്ലോ. അപ്പൊ ഞങ്ങൾ ഫുഡൊക്കെ ഇങ്ങനെ പൊതിഞ്ഞിട്ട് കയ്യിൽ വെച്ചിട്ടുണ്ട്, നമുക്ക് അവിടെ കഴിക്കാന്ന് പറഞ്ഞിട്ട്. അപ്പൊ എനിക്കത് ഭയങ്കര ഇഷ്ടമാട്ടോ അങ്ങനെ പുറത്ത് പോയിരുന്ന് കഴിക്കുക, അതുപോലെ നമ്മൾ റൂമിൽ നിന്ന് ഫുഡൊക്കെ ഇങ്ങനെ ആക്കിയിട്ട് പോവുക. അപ്പൊ ഞാൻ ചെറിയൊരു പൊതിച്ചോറ് പോലെ, അത്ര ഐറ്റംസ് ഒന്നും ഇല്ല, എന്നാലും ചെറുതായിട്ട് കേട്ടോ. അപ്പൊ അതൊക്കെ നമ്മൾ കൈ വെച്ചിട്ടുണ്ട്. ഇപ്പൊ സമയം പതിനൊന്ന് മണി ആയിട്ടുള്ളൂ. അപ്പൊ എന്തായാലും നമുക്കിനി അവിടെ എത്തിയിട്ട് കാണാം കേട്ടോ.
അപ്പോൾ കഴിഞ്ഞ ദിവസം ഞങ്ങൾ എല്ലാവരും കൂടിയിട്ട് നമ്മുടെ വാട്ടർഫോൾസ് ഇവിടെ കാണാൻ വേണ്ടി പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് നല്ലൊരു അടിപൊളി വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ കാണാത്തവർ എന്തായാലും പോയിട്ട് കാണണേ. അങ്ങനെ നമ്മളിത് അൽസുദ എത്തി കേട്ടോ. അപ്പോൾ ഇവിടേക്ക് വന്ന വീഡിയോസൊക്കെ ഞാൻ ഇട്ടിട്ടുണ്ട്, കാണാത്തവർ എന്തായാലും പോയിട്ട് കാണാം കേട്ടോ. അതുപോലെ തന്നെ നമ്മളിത് താഴോട്ടൊക്കെ ഇങ്ങനെ ഇറങ്ങിയിട്ടുള്ള വീഡിയോസൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ എന്തായാലും കാണണേ. അപ്പോൾ അതിൻ്റെ താഴോട്ട് നമുക്ക് ഇറങ്ങണം കേട്ടോ. അപ്പോൾ താഴെയാണ് ഹണി ഫാം. അപ്പോൾ നമ്മളിവിടെ കുറച്ച് നേരം നിന്നിട്ട് നമ്മളിവിടുന്ന് അധികം വീഡിയോസൊന്നും എടുത്തില്ല കേട്ടോ. കാരണം ഇവിടെയൊക്കെ മുമ്പ് വീഡിയോസ് എടുത്ത് ഞാൻ ഇട്ടിട്ടുണ്ടല്ലോ, അതുകൊണ്ട് പിന്നെ ഞാൻ വീഡിയോസൊന്നും അധികം എടുത്തിട്ടില്ല. അപ്പോൾ ഇനി നമുക്ക് ഇവിടുന്ന് നേരെ നമുക്ക് താഴോട്ട് ഇറങ്ങാം. അപ്പോൾ അൽസുദ എത്തിക്കഴിഞ്ഞപ്പോൾ നല്ല കാറ്റും അതുപോലെ നല്ല തണുപ്പും ആയിട്ടോ. പിന്നെ നമുക്ക് ഇപ്പോൾ നമുക്ക് കോട കാണാൻ പറ്റിയില്ല. നമുക്കിനി താഴെ പോയിട്ട് തിരിച്ചു വരുമ്പോൾ ബാക്കിയുണ്ടെങ്കിൽ നമുക്ക് കോട കാണാം കേട്ടോ. പിന്നെ ചേട്ടൻ എന്തൊക്കെയോ ഇങ്ങനെ കോമഡി പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട് ഗൈസ്. അപ്പോൾ അതാണ് ഞാൻ അങ്ങനെ ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ എന്തൊക്കെ എന്തോ ഞാൻ എന്തോ അൽസുദ എത്തിയപ്പോൾ എന്താണ് അതിനെക്കുറിച്ച് പറയാനുള്ളതൊക്കെ ചോദിച്ചപ്പോൾ ചേട്ടൻ എന്തൊക്കെയോ ഇങ്ങനെ പ്രസംഗിക്കുകയാണ് കേട്ടോ. അപ്പോൾ അത് കേട്ടപ്പോൾ ഞാൻ ചിരിച്ചതാണ്. അപ്പോൾ നമ്മൾ വേഗം തന്നെ താഴോട്ട് ഇറങ്ങാനുള്ള പ്ലാനിങ് ആയിട്ടോ. അപ്പോൾ ഇറങ്ങുന്ന ടൈമിൽ അവിടെ ആ ഏരിയയിൽ ഭയങ്കര കുരങ്ങന്മാരുടെ ശല്യമാട്ടോ. കാരണം കുറേ ഒരുപാട് കുരങ്ങന്മാരാണ്. നമുക്ക് ഗ്ലാസ് തുറന്നിട്ട് ഇരിക്കാനോ ഒന്നിനും പറ്റില്ല കേട്ടോ. കാരണം ഗ്ലാസ്സിൻ്റെ ഉള്ളിലേക്ക് പെട്ടെന്ന് കയറും. അതുപോലെ തന്നെ ഇവിടെ ഇവിടെ ഇരുന്ന് നമുക്ക് ഫുഡ് കഴിക്കലൊന്നും നടക്കുന്ന കാര്യമല്ല കേട്ടോ. കാരണം അത്രയും കുരങ്ങന്മാരാണ്.
ഹലോ ഗൈസ്, അങ്ങനെ നമ്മൾ അൽസുദിന് താഴോട്ട് ഇറങ്ങിയിട്ട് നമ്മൾ താഴോട്ട് പോകുമ്പോഴാണ് ഹണി കോട്ടേജിലേക്ക് പോവുക. അപ്പൊ നമ്മൾ അൽസുദ് വന്നിട്ടുള്ള വീഡിയോ മുമ്പ് ഇട്ടിട്ടുണ്ട്, കാണാത്ത ഏതായാലും പറ്റി കാണട്ടെ. അതുകൊണ്ട് ഞാൻ അധികം വീഡിയോസ് ഒന്നും അവിടുന്ന് എടുത്തില്ല. പിന്നെ കോടയൊക്കെ ഇറങ്ങുന്നേ ഉള്ളൂ കേട്ടോ. അപ്പൊ നമ്മൾ അവിടുന്ന് അധികം വീഡിയോസ് എടുക്കാണ്ട് വേണം താഴോട്ട് പോകാന്ന് വിചാരിച്ചു. നമുക്ക് ഫുഡ് കഴിച്ചിട്ട് ഹണി കോട്ടേജിലേക്ക് പോകാനുള്ള പ്ലാനിങ് ആണ്. കാരണം ഇപ്പൊ പന്ത്രണ്ട് മണിയാണ് സമയം. അപ്പൊ നമുക്ക് എന്തായാലും താഴോട്ട് പോകാം.
അങ്ങനെ നമ്മൾ താഴോട്ട് ഇറങ്ങുമ്പോൾ നമ്മൾ പകുതി എത്തിക്കഴിഞ്ഞപ്പോൾ ഇവിടെ നമുക്ക് ടോയ്ലറ്റിലേക്ക് പോകാനുള്ള സൗകര്യം കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഇവിടെ ഒന്ന് വണ്ടി നിർത്തി ഇവിടെ നിന്ന് നമ്മൾ ഫ്രഷ് ആയിട്ട് ഇനി താഴോട്ട് ഇറങ്ങാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇവിടെയൊക്കെ നമ്മൾ കഴിഞ്ഞ തവണ വരുമ്പോൾ വീഡിയോ എടുത്തിട്ടുണ്ട് കേട്ടോ.
എന്താണ് വലിയ ഇവിടെ നമുക്ക് തണുപ്പുണ്ട് കേട്ടോ. പക്ഷെ ഇനി താഴോട്ട് ഇറങ്ങുമ്പോൾ കുറച്ച് ചൂടായിരിക്കും. ഇവിടെ കുഴപ്പമില്ല കേട്ടോ. കാരണം ഇവിടുത്തെ ഞാൻ മുമ്പ് വീഡിയോ കൂടുതൽ എടുത്തിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പിന്നെ ഇവിടെ നിന്ന് അധികം വീഡിയോസ് എടുത്തിട്ടില്ല. നമുക്ക് എന്തായാലും ഹണി കോട്ടേജിൽ പോയിട്ട് അവിടെ നിന്ന് കുറേ വീഡിയോസൊക്കെ എടുക്കണം. അപ്പൊ അത് കാണിച്ചു തരാം കേട്ടോ. ഞാൻ ഫസ്റ്റ് ടൈം അതുകൊണ്ട് നല്ല എക്സൈറ്റ്മെന്റ് ഉണ്ട്. അവിടെ പോയിട്ട് എന്താണെന്നൊന്നും നമുക്ക് അറിയില്ലല്ലോ. അപ്പൊ ചേട്ടനെ അറിയാം കേട്ടോ മുമ്പ് വന്നത് കൊണ്ട്. അപ്പൊ എന്തായാലും കാണാം.
അങ്ങനെ നമ്മളിത് അവിടെ നിന്ന് ഫ്രഷ് ആയിട്ടൊക്കെ അവിടെ നിന്ന് ഇറങ്ങി കേട്ടോ. ഇനി നമുക്ക് ആദ്യം തന്നെ ഫുഡ് കഴിക്കാനുള്ള പ്ലാനിങ് ആണ്. കാരണം ഇനിയിപ്പോൾ ഇവിടുന്ന് കുറച്ച് തന്നെ ഉള്ളൂ കേട്ടോ. കാരണം ഫുഡ് കഴിച്ചിട്ട് പോയി കഴിഞ്ഞാൽ പിന്നെ കുഴപ്പമില്ലല്ലോ. കാരണം ആ ഹണി കോട്ടേജിൻ്റെ അവിടെ എത്തിയിട്ട് നമുക്ക് ഫുഡ് കഴിക്കാനുള്ള സൗകര്യം ഉണ്ടോ ഇല്ലെന്ന് നമുക്ക് അറിയില്ലല്ലോ. പിന്നെ കയ്യിൽ നമ്മൾ ഫുഡ് എടുത്തിട്ടുണ്ടല്ലോ. അപ്പോൾ നമുക്ക് എവിടെയെങ്കിലും ഇരുന്ന് കഴിക്കാനുള്ളൊരു പ്ലാനിങ് ആണ്. അപ്പോൾ ഇവിടെ നോക്കിക്കഴിഞ്ഞപ്പോൾ ഇവിടെ ഇരിക്കാനുള്ള സൗകര്യം ഉണ്ട്. അതുപോലെ തന്നെ കുറച്ച് പേരൊക്കെ അവിടെ ഇരുന്ന് ഫുഡ് കഴിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചിരുന്ന പിന്നെ നമുക്ക് ഇവിടെ ഇരുന്ന് ഫുഡ് കഴിക്കാന്നുള്ളൊരു പ്ലാനിങ്ങിൽ നമ്മളവിടെ വണ്ടിയൊക്കെ നിർത്തിയിട്ട് അവിടുന്ന് ഫുഡൊക്കെ എടുത്ത് ഇറങ്ങുമ്പോഴാണ് നമുക്ക് അവിടെ നിന്ന് ഫുഡ് കഴിക്കാൻ പറ്റിയില്ല കേട്ടോ. കാരണം വേറെ ഒന്നല്ല, അവിടെ ഇഷ്ടം പോലെ കുരങ്ങന്മാർ സൈഡിലുണ്ടായിരുന്നു. അവർ നമ്മളിറങ്ങുന്നത് നമ്മുടെ ബാക്കിലോട്ട് വന്നു കേട്ടോ. പിന്നെ നമുക്ക് അവിടെ ഇരുന്ന് സമാധാനത്തിൽ ഫുഡ് കഴിക്കാൻ പറ്റില്ല എന്ന് മനസ്സിലായി. പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് വീണ്ടും തിരിച്ചു കേട്ടോ. കണ്ടോ, ഇവിടെ ഇരിക്കാൻ ഇരുന്ന് കഴിക്കാനുള്ള സൗകര്യമൊക്കെ ഉണ്ട് കേട്ടോ. നല്ല അടിപൊളിയാണ്. പക്ഷേ ഒരു കുരങ്ങന്മാരുടെ ഒരു ശല്യം മാത്രം കേട്ടോ. അപ്പം ഞങ്ങൾ ഫുഡ് നോക്കാമെന്ന് പറഞ്ഞിട്ട് പോയി ഇരിക്കാൻ വേണ്ടി പോയതാണ്. പിന്നെ നോക്കുമ്പോഴാണ് നമ്മുടെ ബാക്കിൽ കുരങ്ങന്മാർ ഇഷ്ടം പോലെ അവിടെ നിൽക്കുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്ക് കാണണ്ടെന്ന് അറിയില്ല, കണ്ടോ അവിടെയൊക്കെ ഇരിക്കുന്നുണ്ട്. അപ്പം മനസ്സിലായി എന്തായാലും ഇവിടെ ഇരുന്ന് നമുക്ക് സമാധാനത്തിൽ ഫുഡ് കഴിക്കാൻ പറ്റാതെ മനസ്സിലായി. അങ്ങനെ നമ്മൾ അവിടെ നിന്ന് വീണ്ടും ഇറങ്ങി കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ താഴോട്ട് ഇറങ്ങുമ്പോൾ വേറെ എവിടെയെങ്കിലും നല്ല സ്പോട്ട് കിട്ടുമായിരിക്കും. അപ്പോൾ നമുക്ക് അത് നോക്കിയിട്ട് വേഗം ഫുഡ് കഴിക്കാമെന്ന് വിചാരിച്ചു.
ഗൈസ്, അപ്പൊ നമ്മൾ ഇവിടുന്ന് ഫുഡ് കഴിക്കാൻ വിചാരിച്ചു. പക്ഷെ അപ്പോഴേക്കും നിറയെ കുരങ്ങന്മാരുണ്ട് കേട്ടോ. അവിടെ വേറെ ഫാമിലി, സൗദി ഫാമിലി ഒക്കെ കഴിക്കുന്നുണ്ട്. പക്ഷെ നമുക്കൊരു പേടി, കാരണം അത്രയും കുരങ്ങന്മാരുണ്ടായിരുന്നു. അപ്പൊ നമ്മൾ ഫുഡ് കൊണ്ട് പോകുമ്പോഴേക്ക് കുരങ്ങന്മാർ ഓടി വരുമായിരുന്നു കേട്ടോ. അപ്പൊ പിന്നെ നമ്മളെന്തായാലും ഇവിടുന്ന് കഴിച്ച സമാധാനത്തിൽ കഴിക്കാൻ പറ്റില്ലെന്ന് മനസ്സിലായി. അപ്പൊ നമുക്ക് വേറെ സ്പോട്ടിൽ എവിടെയെങ്കിലും കഴിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ നമുക്ക് അവിടെ നിർത്താം കേട്ടോ. ഇവിടെ ആകുമ്പോൾ നമുക്ക് ഇരിക്കാനും എല്ലാത്തിനും സൗകര്യം ഉണ്ടായിരുന്നു കഴിക്കാൻ വേണ്ടിയിട്ട്. നല്ല സ്പോട്ടായിരുന്നു. പക്ഷെ ഇവിടെ ഇരുന്ന് കഴിച്ചാൽ ശരിയാവില്ല കേസ്, അത്രയും കുരങ്ങന്മാരാണ്. കാരണം ഒന്ന് രണ്ടെണ്ണം കേട്ടോ, ഇഷ്ടം പോലെ ഞാൻ വീഡിയോയിലൊക്കെ കാണിക്കുന്നുണ്ട്, നിങ്ങൾ നോക്കി നോക്ക്. അപ്പൊ നമുക്ക് വേറെ സ്പോട്ട് പോയി നോക്കാം.
അങ്ങനെ നമുക്ക് ഫുഡ് കഴിക്കാൻ വേണ്ടി നല്ലൊരു സ്ഥലം കിട്ടിയിട്ട് അപ്പോൾ ഈ മരത്തിൻ്റെ തണലത്തിരുന്ന് ഫുഡ് കഴിക്കാമെന്ന് വിചാരിച്ചു. അതുപോലെ തന്നെ നല്ല കാറ്റും ഉണ്ട് കേട്ടോ. അത് നല്ല ചൂടുമില്ല, നല്ല തണുപ്പ്, നല്ല കാലാവസ്ഥയായിരുന്നു. ശരിക്കും പറഞ്ഞാൽ ഫുഡ് കഴിച്ചിട്ട് അവിടെ കിടന്ന് കഴിഞ്ഞാൽ ഉറങ്ങിപ്പോട്ടോ. അങ്ങനെയാണ് നല്ല സ്ഥലമാണ് നമുക്ക് കിട്ടിയത് കേട്ടോ. അങ്ങനെ ചേട്ടൻ ആ ഫുഡൊക്കെ ഫുഡും അതുപോലെ തന്നെ വെള്ളമൊക്കെ പുറത്തെടുക്കുകയാണ്. അപ്പോൾ എനിക്കിങ്ങനെ പുറത്തൊക്കെ ഇരുന്ന് കഴിക്കുക പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമുള്ളൊരു കാര്യമാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ഞാൻ വേഗം ഫുഡൊക്കെ റെഡിയാക്കി കയ്യിൽ വെച്ചത്. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള കാര്യം ഇങ്ങനെ പുറത്ത് എവിടെയെങ്കിലുമൊക്കെ വന്നിരുന്ന് ഫുഡൊക്കെ കഴിക്കുക, അതൊക്കെ വല്ലാത്തൊരു വൈബ് തന്നെയാണ് അല്ലേ. അപ്പോൾ ഇനിയിപ്പോൾ എന്തായാലും വേഗം ഫുഡ് കഴിക്കാനുള്ളൊരു പ്ലാനിങ് ആണ് കേട്ടോ. അങ്ങനെ ചേട്ടൻ ദാ ചേട്ടൻ്റെ പൊതിച്ചോറ് ഇങ്ങനെ തുറക്കുകയാണ്. പൊതിച്ചോറ് പറയുമ്പോൾ നമുക്ക് വാണ്ടതിൻ്റെ ഒരു കുറവുണ്ട്, പിന്നെ കുറേ കറികളൊന്നും ഇല്ല കേട്ടോ. കാരണം ഞങ്ങൾ രണ്ടുപേരല്ലേ ഉള്ളൂ. അങ്ങനെ ഞാൻ കൂടുതൽ കറികളൊന്നും എടുത്തില്ല. മീൻ വറുത്തുണ്ടായിരുന്നു, പിന്നെ പയറുപ്പേരി, അച്ചാറ്, ചമ്മന്തിപ്പൊടി കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ ഒരു പൊതിച്ചോറ്. പൊതിച്ചോറെന്ന് പറയാൻ പറ്റില്ല, കാരണം വാണ്ടലൊന്നും ഇല്ല കേട്ടോ. പിന്നെ കുറേ കറികളൊന്നുമില്ല. അപ്പോൾ എന്തായാലും നമുക്ക് വേഗം കഴിക്കാം, കാരണം ഇങ്ങനെ കൊണ്ടുവന്നുകൊണ്ട് തോന്നുന്നു കേട്ടോ. നല്ല വിശപ്പുണ്ടായിരുന്നു, അതുപോലെ തന്നെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ചേട്ടൻ പറയുമായിരുന്നു നമുക്ക് റൂമിൽ നിന്ന് കഴിക്കുമ്പോൾ ഇത്ര ടേസ്റ്റ് തോന്നിയിട്ടില്ല, ഇവിടെ ഇവിടെ വന്ന് കഴിക്കുമ്പോൾ നമുക്ക് ഭക്ഷണം മതിയാവാത്ത പോലെ കേട്ടോ. കാരണം നമ്മൾ പുറത്തുനിന്ന് കഴിക്കുമ്പോൾ വല്ലാത്തൊരു വൈബ്, അതുപോലെ തന്നെ വല്ലാത്തൊരു വിശപ്പായിരിക്കും കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റ് ആയിരുന്നു കേട്ടോ ഇങ്ങനെ കഴിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ വാണ്ടലും കൂടി ഉണ്ടെങ്കിൽ നമുക്ക് ഒന്നും കൂടി അടിപൊളി ആയേനെ. പക്ഷെ അതിൻ്റെ ഒരു കുറവുണ്ടായിരുന്നു, പക്ഷെ എന്നാലും കുഴപ്പമുണ്ടായിരുന്നില്ല കേട്ടോ. എന്തായാലും നല്ല ടേസ്റ്റ് ആയിരുന്നു.
ഹലോ ഗൈസ്, അങ്ങനെ നമ്മളിത് ഫുഡൊക്കെ കഴിച്ചു നല്ല അടിപൊളിയായിരുന്നു. ഇപ്പൊ റൂമിൽ നിന്ന് കഴിക്കുമ്പോ നമുക്ക് ഇത്ര കറി ഉണ്ടെങ്കിലും നല്ല ടേസ്റ്റ് അറിയില്ല. പക്ഷെ ഇവിടുന്ന് പുറത്തുനിന്ന് കഴിക്കുമ്പോ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ഒരു വാഴന്റെ ഒരു കുറവുണ്ടായിരുന്നു, ബാക്കിയെല്ലാം അടിപൊളിയായിരുന്നു. അങ്ങനെ നമ്മൾ ഹണി കോട്ടേജിന് ഇപ്പോൾ കുറച്ചും കൂടി ഉള്ളൂ കേട്ടോ. അപ്പൊ നമ്മൾ ഹണി കോട്ടേജ് എത്തും. എന്തായാലും വയറ് ഫുള്ളായപ്പോ ഒരു സമാധാനമായി, നല്ലൊരു ഉറക്കം ഉറങ്ങണമെന്നൊക്കെ ഉണ്ട്. അപ്പൊ ഇനിയിപ്പോ എന്തായാലും അവിടെ എത്തിയിട്ട് കാണാം. അപ്പൊ ഞാൻ ചെറുതായിട്ടൊന്ന് മയങ്ങട്ടെ എന്ന് വിചാരിക്കുന്നുണ്ട്. പക്ഷെ ചേട്ടൻ സമ്മതിക്കില്ലല്ലോ, കാരണം ഡ്രൈവ് ചെയ്യുമ്പോൾ നമ്മൾ ഉറങ്ങിക്കഴിഞ്ഞാൽ അവർക്ക് ഉറക്കം വരുമല്ലോ. അപ്പൊ അപ്പൊ എന്തായാലും നോക്കട്ടെ, അപ്പൊ അവിടെ എത്തിയിട്ട് കാണാം.
ഹലോ ഗൈസ്, അങ്ങനെ നമ്മളിവിടെ ഹണി കോട്ടേജ് എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് എന്തായാലും അതിൻ്റെ ഉള്ളിലേക്ക് പോവാം. നല്ല അടിപൊളി സ്ഥലം കേട്ടോ. പിന്നെ ഇവിടെ കുറച്ച് ഞങ്ങൾ ഞങ്ങളിരിക്കുന്ന അവിടത്തേക്കാളും കുറച്ച് ചൂട് കൂടുതലാണ് കേട്ടോ ഇവിടെ. പക്ഷെ നല്ല അടിപൊളി സ്ഥലം. നമുക്ക് എന്തായാലും അവിടേക്ക് പോവാം. അങ്ങനെ നമ്മൾ ഹണി കോട്ടേജിൻ്റെ അവിടെ എത്തിയിട്ടോ. ഇനി നമുക്ക് അതിൻ്റെ ഉള്ളിലേക്ക് കയറാം. അപ്പോൾ അധികം തിരക്കോ കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ ഞങ്ങൾ പോയ ദിവസം. പിന്നെ ഇനിയിപ്പോൾ പെരുന്നാൾ ലീവൊക്കെ വരുന്നുണ്ട് കേട്ടോ. ആ ടൈമിലൊക്കെ ഇവിടെ ഭയങ്കര തിരക്കായിരിക്കും. അതുപോലെ ചേട്ടൻ ഫസ്റ്റ് ടൈം വന്ന് കഴിഞ്ഞ പെരുന്നാൾ ലീവിനാണ് വന്നത് കേട്ടോ. അപ്പോൾ ചേട്ടൻ പറയുന്നുണ്ടായിരുന്നു ഇവിടെ ഭയങ്കര തിരക്കായിരുന്നു, അങ്ങനെ വീഡിയോസ് എടുക്കാനും കാര്യങ്ങളൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു ഒക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇപ്പം നമ്മൾ വന്നത് എന്തായാലും നല്ലൊരു ദിവസമായിരുന്നു. കാരണം വലിയ തിരക്കോ കാര്യങ്ങളൊന്നും ഉണ്ടായില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് നേരെ കാണാനും വീഡിയോസ് എടുക്കാനും ഫോട്ടോസ് എടുക്കാനൊക്കെ പറ്റി കേട്ടോ. അപ്പോൾ നമ്മൾ അതിൻ്റെ ഉള്ളിലേക്ക് കയറിയിട്ട് കയറി പോകുന്നവിടെ തന്നെ കാണാൻ നല്ല രസമാണ്. കാരണം രണ്ട് സൈഡിലും ഇങ്ങനെ ഫ്ലവർ പോലെ ഇങ്ങനെ നമ്മളിങ്ങനെ ഫ്ലവർ പോലെ ഫുള്ളായിട്ട് കവർ ചെയ്യില്ല, അതുപോലെ കവർ ചെയ്തിട്ട് അതിന് നടുവിലൂടെ നമ്മൾ സ്റ്റെപ്പ് കയറി പോകണം കേട്ടോ അതിൻ്റെ ഉള്ളിലേക്ക്. ശരിക്കും നല്ല അടിപൊളിയായിരുന്നു കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. അതുപോലെ തന്നെ നല്ലൊരു വ്യൂവും അതുപോലെ തന്നെ എന്താ പറയുക ഒരു നല്ല കാമായിട്ടുള്ള ഒരു സ്ഥലം കേട്ടോ. പിന്നെ ഇവിടെ എത്തിക്കഴിഞ്ഞപ്പോൾ ഒരു ക്ലൈമറ്റ് ചേഞ്ച് ഉണ്ടായിരുന്നു കേട്ടോ. കാരണം ഇപ്പോൾ നമ്മുടെ റൂമിൽ നിന്ന് ഇവിടേക്ക് ഒരു രണ്ട് മണിക്കൂർ രണ്ട് മണിക്കൂറിനുള്ളിലേക്കേ ഉള്ളൂ കേട്ടോ. പക്ഷെ ഒരു ക്ലൈമറ്റ് ചേഞ്ച് ഉണ്ടായിരുന്നു. കാരണം അവിടെ കുറച്ച് തണുപ്പും അതുപോലെ തന്നെ കുഴപ്പമുണ്ടായിരുന്നില്ല. പക്ഷേ ഇവിടെ കുറച്ചും കൂടി ചൂട് കൂടുതലാണ് കേട്ടോ. അങ്ങനെ ഞങ്ങളത് അതിൻ്റെ ഉള്ളിലേക്ക് കയറിയിട്ട് ഉള്ളിലേക്ക് കയറി തന്നെ ഒരു പോസിറ്റീവ് വൈബാണ് കേട്ടോ. നല്ല അടിപൊളിയായിട്ടാണ് അത് സെറ്റ് ചെയ്തിരിക്കുന്നത്. അതിൻ്റെ ഉള്ളിലേക്ക് കാണാൻ നല്ല അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ അതിനുള്ളിൽ പലതരം തേനുകളാണ് കേട്ടോ. അത് നമുക്ക് ടേസ്റ്റ് ചെയ്യാൻ അവർ തരും. നല്ല അടിപൊളിയാണ്. എന്തായാലും അതിനുള്ളിൽ ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കാൻ അലൗഡാണ് കേട്ടോ. പിന്നെ ഇവിടെ നമുക്ക് വീക്കെൻഡ് ടൈമിലൊക്കെ ഭയങ്കര തിരക്കായിരിക്കും. അതുപോലെ തന്നെ ഇപ്പോൾ പെരുന്നാൾ വെക്കേഷനൊക്കെ വരുന്നത് ഞാൻ പറഞ്ഞല്ലോ, ആ ടൈമിലൊന്നും ഇവിടെ നല്ല തിരക്കായിരിക്കും. കാരണം ഇതൊരു ഒന്നാമത് ഈ Abha എന്ന് പറയുന്നത് ഒരു ടൂറിസ്റ്റ് പ്ലേസാണ്. കാരണം കൂടുതൽ പേരും ആ ടൈമിലൊക്കെ ഇവിടേക്ക് വരും കേട്ടോ അതൊക്കെ കാണാൻ വേണ്ടിയിട്ട്.
അപ്പോൾ നമ്മൾ വന്നത് എന്തായാലും കറക്റ്റ് ടൈമാണ്, കാരണം വലിയ തിരക്കൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ നമുക്ക് അടിപൊളിയായിട്ട് വീഡിയോസ് ഫോട്ടോസൊക്കെ എടുക്കാൻ പറ്റി. കണ്ടോ, അതൊക്കെ തേനുകളാണ് കേട്ടോ, നല്ല അടിപൊളിയാണ് കണ്ടോ, കാണാൻ തന്നെ നല്ല ഭംഗിയുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് എന്തായാലും ടേസ്റ്റും കൂടി ചെയ്യാൻ ഇവർ തരുന്നുണ്ട്. അപ്പോൾ നമുക്ക് തന്നെ ടേസ്റ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ അതൊക്കെ ഞാൻ കാണിച്ചു തരാം. ഇപ്പോൾ അവിടെ റിജാൽ അൽമാന്ന് എഴുതിയിട്ടില്ല. അപ്പോൾ അതിൻ്റെ മുകളിൽ കയറുന്നത് എനിക്ക് ഫോട്ടോസും വീഡിയോസും എടുക്കാനൊരു ആഗ്രഹം കേട്ടോ. അപ്പോൾ ഞങ്ങൾ അവിടെ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു കുഴപ്പമില്ല എടുത്തോളൂ എന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ നമ്മളിതാ ചെരുപ്പൊക്കെ ഊരിട്ട് അതിൻ്റെ മുകളിലേക്ക് കയറി കേട്ടോ. അപ്പോൾ അതിൻ്റെ മുകളിൽ നോക്കുമ്പോൾ താഴോട്ട് നല്ല അടിപൊളി വ്യൂ ആണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ മുകളിൽ കയറിയിട്ട് രണ്ട് മൂന്ന് ഫോട്ടോസൊക്കെ എടുത്തു. അപ്പോൾ അന്ന് ചേട്ടൻ വന്ന ടൈമിൽ ഇങ്ങനെ ഒന്നും സമ്മതിച്ചില്ല കേട്ടോ. കാരണം അന്ന് ഫുള്ളും തിരക്കായത് കൊണ്ട് തന്നെ വേഗം പെട്ടെന്ന് എല്ലാവരും അതിൻ്റെ ഉള്ളിൽ നിന്ന് ഇങ്ങനെ ഒഴിവാക്കുക കേട്ടോ, കണ്ട് കണ്ടിട്ട് മാറ്റിയായിരുന്നു. പക്ഷേ ഇപ്രാവശ്യം തിരക്കില്ലാത്തതുകൊണ്ട് നമുക്ക് ഇതിനൊക്കെ പറ്റി കേട്ടോ. അപ്പോൾ ഇതൊക്കെ തേനുകളുടെ പേരാണ് കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ആദ്യമായിട്ടാണ് കാണുന്നത്, ഇത്രയും തരം തേനുകളൊക്കെ ഉണ്ടോയെന്ന് ഞാൻ ഇപ്പോഴാണ് കാണുന്നത് കേട്ടോ. അപ്പോൾ ഇത് നമ്മളിങ്ങനെ ആടുന്ന ചെയറില്ല അതാണ് കേട്ടോ. പക്ഷേ അതിലിരിക്കാൻ നല്ല രസമുണ്ട് കേട്ടോ, അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ ആടിക്കൊണ്ടിട്ട്. അപ്പോൾ ചേട്ടൻ കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് അതിൽ പോയി ഇരുന്നതാണ് കേട്ടോ. അതിനുശേഷം പിന്നെ ഇവിടെ കുറേ ഫ്ലവർ വേസായിട്ട് ഇങ്ങനെ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളിപ്പോൾ കാണുന്നത് എൻ്റെ കുറച്ച് ഷോ ഓഫാണ്, വേറെ ഒന്നല്ല. ഞാൻ കുറച്ച് എന്താ വീഡിയോസൊക്കെ എടുക്കാൻ പറയുമായിരുന്നു ചേട്ടൻ്റെ അടുത്ത് കേട്ടോ.
ഹലോ ഗൈസ്, ഇതിന്റെ മുകളിൽ നിന്ന് നോക്കുമ്പോൾ നമുക്കൊക്കെ താഴത്തെ വ്യൂ കാണാട്ടോ. നോക്ക് ഗൈസ്.
നമ്മൾ അവിടെ ഇരുന്നിട്ട് താഴോട്ട് നോക്കുമ്പോൾ നല്ല വ്യൂ ആണ് കേട്ടോ. നല്ല രസമുണ്ട് അവിടെ അതിനുള്ളിൽ ഇങ്ങനെ ഇരിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ ആദ്യം ഫോട്ടോ എടുക്കുമെന്ന് പറഞ്ഞിട്ടൊക്കെയാണ് ഇങ്ങനെ അനങ്ങാതെ ഇരുന്നത് കേട്ടോ. പിന്നെ ചേട്ടൻ പറയാം ഫോട്ടോ എന്താ വീഡിയോ ആണ് എടുക്കുന്നത്, കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നോക്കിയിരിക്കും ഫോട്ടോ എന്നൊക്കെ പറയുകയാണ് കേട്ടോ. അയ്യോ ശരിക്കും നല്ല രസമുണ്ട് ഗൈസ്, അതിൻ്റെ മുകളിൽ ഇരുന്നിട്ട് ഇങ്ങനെ താഴോട്ട് നോക്കുമ്പോൾ നല്ല അടിപൊളി വ്യൂ കേട്ടോ. അപ്പോൾ ഇനി ഇതും കൂടി കഴിഞ്ഞ് നമുക്ക് നേരെ തേൻ തേനുകൾ ടേസ്റ്റ് ചെയ്യാൻ പോവാം കേട്ടോ. സത്യം പറഞ്ഞ് ഞാൻ എന്താ മധുരം അധികം കഴിക്കില്ല, അതുപോലെ തന്നെ തേനൊന്നും എനിക്ക് അങ്ങനെ വലിയ ഇഷ്ടമില്ലാത്ത ഒരാളാണ് കേട്ടോ. പക്ഷേ ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട് അവിടെ പോയിട്ട് തേനൊക്കെ ടേസ്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഏറ്റവും കൂടുതൽ ചേട്ടനാണ് ടേസ്റ്റ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഞാനും അതിൻ്റെ ഇടയിൽ കുറച്ച് ടേസ്റ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് എങ്ങനെയുണ്ട് തേനുകളൊക്കെ നോക്കാം. ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ ഇത്രയും തേനുകൾ ഇങ്ങനെ ടേസ്റ്റ് ചെയ്യുന്നത്, Variety തേനുകൾ അതുപോലെ കാണുന്നത് ഞാൻ ആദ്യമായിട്ടാണ്. അപ്പോൾ ഞാൻ ആദ്യം തന്നെ ചേട്ടനോട് പറഞ്ഞു കേട്ടോ, ചേട്ടൻ ആദ്യം ടേസ്റ്റ് ചെയ്യുക, അതിന് ശേഷം ഞാൻ ടേസ്റ്റ് ചെയ്യാമെന്ന്. കാരണം ഒന്നാമത് എനിക്ക് ഹണി അധികം ഇഷ്ടമല്ല, പിന്നെ ഞാൻ മധുരം കഴിക്കാറില്ല അങ്ങനെ. അപ്പോൾ എനിക്കിത് എല്ലാം കൂടി ടേസ്റ്റ് ചെയ്ത് ചിലപ്പോൾ എന്താണ് ഞാൻ അവിടെ നിന്ന് എണീക്കും തോന്നുന്നില്ല കേട്ടോ. അപ്പോൾ ഞാൻ ചേട്ടനോട് പറഞ്ഞു, ചേട്ടൻ ആദ്യം ടേസ്റ്റ് ചെയ്തിട്ട് ഉണ്ടെങ്കിൽ ഞാൻ നല്ല ടേസ്റ്റ് ഉണ്ടെങ്കിൽ ഞാനത് ടേസ്റ്റ് ചെയ്യാന്നൊക്കെ പറയാം കേട്ടോ. അപ്പോൾ ചേട്ടൻ ആദ്യം തന്നെ ടേസ്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഫസ്റ്റ് ചേട്ടൻ പറഞ്ഞു കുഴപ്പമില്ല എന്ന് പറഞ്ഞു കേട്ടോ. അന്ന് വന്നപ്പോൾ ചേട്ടൻ ഏതോ മരുന്നിൻ്റെ ടേസ്റ്റോ അങ്ങനെ എന്തൊക്കെയോ കിട്ടിയെന്നൊക്കെ പറഞ്ഞത് കേട്ടോ. അപ്പോൾ ഇന്ന് ടേസ്റ്റ് ചെയ്തപ്പോൾ കുഴപ്പമില്ലെന്ന് പറഞ്ഞു. അപ്പോൾ ഞാനും കൂടി ഒന്ന് ടേസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ കുറച്ചിട്ട് നമ്മളിങ്ങനെ ഓരോ അവർ തരും കേട്ടോ, നമുക്കിങ്ങനത്തെ ഓരോ സ്പൂണായിട്ട് തരും. എന്നിട്ട് നമ്മളത് ടേസ്റ്റ് ചെയ്യുക, കളയുക, എന്നിട്ട് അടുത്തത് എടുക്കുക. എന്നാലേ നമുക്ക് അതിൻ്റെ ടേസ്റ്റ് മനസ്സിലാവുള്ളൂ, അതിന് വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ ചേട്ടൻ പറയുന്നത് നീ എന്നെ എല്ലാം കൂടി ടേസ്റ്റ് ചെയ്തിട്ട് ഒരുവിധം ആക്കുമെന്ന് പറയും കേട്ടോ. കാരണം ചേട്ടനും അങ്ങനെ മധുരം ഇതിങ്ങനെ കഴിക്കാറില്ല കേട്ടോ. തേൻ ഇഷ്ടമാണ്, പക്ഷെ അധികം ഇങ്ങനെ കഴിക്കാറൊന്നുമില്ല. പിന്നെ പലതും പല ടേസ്റ്റ് അല്ലേ, അപ്പോൾ എല്ലാം കൂടി ആകുമ്പോൾ ശരിയാവില്ലല്ലോ. പക്ഷെ എന്നാലും ചേട്ടൻ എനിക്ക് വേണ്ടി ഒരു ഇതെല്ലാം ടേസ്റ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. കാരണം ആദ്യം ചേട്ടൻ ടേസ്റ്റ് ചെയ്യും, അത് കുഴപ്പമില്ലെന്ന് പറഞ്ഞാൽ മാത്രമേ ഞാൻ ടേസ്റ്റ് ചെയ്യുള്ളൂ കേട്ടോ. കാരണം ചിലത് നമുക്ക് പറ്റില്ല. കണ്ടോ ചേട്ടൻ്റെ എക്സ്പ്രഷൻ കാണുമ്പോൾ നിങ്ങൾക്ക് അറിയാലോ, ചിലത് കഴിക്കുമ്പോൾ നമുക്കങ്ങനെ ഒട്ടും പറ്റില്ല, ചിലത് പിന്നെയും കുഴപ്പമില്ല കേട്ടോ. അപ്പം ഞാനിങ്ങനെ ചേട്ടൻ തന്ന പിന്നെ ഇത് ടേസ്റ്റ് ചെയ്യുക അത് ടേസ്റ്റ് ചെയ്യുന്നൊക്കെ ഞാൻ പറയുന്നുണ്ട്. അപ്പോൾ ചേട്ടൻ പറയും നീ ആൾ കൊള്ളാന്നൊക്കെ പറഞ്ഞിട്ട് എന്നെ ഇങ്ങനെ കളിയാക്കുന്നുണ്ട് കേട്ടോ. കാരണം ഞാൻ ചിലപ്പോൾ ഫസ്റ്റ് ടേസ്റ്റ് ചെയ്ത് എനിക്ക് പറ്റിയില്ലെങ്കിൽ പിന്നെ അത് ബുദ്ധിമുട്ടാവുമല്ലോ എന്ന് പറഞ്ഞിട്ട് കേട്ടോ. ചിലപ്പോൾ ഛർദ്ദിച്ചാലോ എന്ന് പറഞ്ഞിട്ടേ എന്താ കണ്ട ചിലതൊന്നും പറ്റില്ല നമുക്ക്, ചിലതൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ട്, പക്ഷെ ചിലത് ഒട്ടും വേറെ എന്തൊക്കെയോ ടേസ്റ്റ് കേട്ടോ. ചിലത് നമുക്ക് കറക്റ്റ് തേൻ്റെ ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ ചേട്ടൻ പറയും ഇത് കുഴപ്പമില്ല നീ ടേസ്റ്റ് ചെയ്യുമെന്ന് പറഞ്ഞിട്ട് പിന്നെ ഞാനത് ടേസ്റ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ആദ്യം ടേസ്റ്റ് ചെയ്യുന്നത് ചേട്ടനായിരിക്കും, പിന്നെ അത് കുഴപ്പമില്ലെങ്കിൽ മാത്രം ഞാനത് ടേസ്റ്റ് ചെയ്യുള്ളൂ കേട്ടോ, അല്ലെങ്കിൽ ഞാൻ പണിക്ക് നിൽക്കില്ല. അപ്പോൾ ചിലത് നല്ല തേൻ്റെ കറക്റ്റ് ടേസ്റ്റ് ഉണ്ട്, ചിലത് ടേസ്റ്റ് കുറച്ച് വ്യത്യാസങ്ങളുണ്ട് കേട്ടോ. ചിലത് നമുക്ക് പറ്റില്ല, മരുന്നിൻ്റെ ടേസ്റ്റും അങ്ങനെയൊക്കെ ആയിട്ട് പറ്റില്ല കേട്ടോ. പക്ഷേ ചിലത് പിന്നെ കുഴപ്പമില്ല. അപ്പോൾ ഞാനെന്നാ വിചാരിച്ചത് പിന്നെ ഇതൊന്ന് ടേസ്റ്റ് ചെയ്യാം കേട്ടോ, ആ ഒരു ബ്ലാക്ക് കളറുള്ള ടേസ്റ്റ് ചെയ്യാൻ. ഇതിനൊക്കെ ഓരോ പേരുകളൊക്കെ ഉണ്ട് കേട്ടോ, അതൊക്കെ എന്താണെന്ന് എനിക്കറിയില്ല ഗേസ്, പക്ഷേ ഓരോ പേരുകളുണ്ട്. അപ്പോൾ അത് ടേസ്റ്റ് ചെയ്തപ്പോൾ എനിക്കത് പറ്റിയില്ല കേട്ടോ.
എനിക്കത് ഒട്ടും പറ്റിയില്ല. അപ്പോൾ നമുക്കിനി വേറെ എന്തെങ്കിലും ടേസ്റ്റ് ചെയ്യാമെന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് പോകാം കേട്ടോ. കാരണം ഇഷ്ടം പോലെ ഹണീസ് ഉണ്ട് കേട്ടോ അവിടെ കണ്ടോ, കുറേ ഉണ്ട്. നമുക്കിത് ഏത് വേണമെങ്കിലും ടേസ്റ്റ് ചെയ്യാം കേട്ടോ. എന്തായാലും പിന്നെ ഈ തേനൊക്കെ ഇഷ്ടപ്പെടുന്നവർക്കും അതുപോലെ തന്നെ ഈ മധുരമൊക്കെ ഇഷ്ടപ്പെടുന്നവർക്കൊക്കെ എന്തായാലും വന്നു കഴിഞ്ഞാൽ മുതലാവും കേട്ടോ. കാരണം അവർക്ക് ഇതെല്ലാം ടേസ്റ്റ് ചെയ്ത് നോക്കും ചെയ്യാം. അപ്പോൾ എനിക്ക് എന്നെ കൊണ്ടും ചേട്ടനെ കൊണ്ടും അങ്ങനെ അധികം പറ്റില്ല കേട്ടോ. എന്നാലും നമ്മൾ പരമാവധിയൊക്കെ ടേസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇനി ഇവിടുന്ന് നേരെ ഇറങ്ങുകയാണ് കേട്ടോ. പിന്നെ ഇവിടെ വേറെ പ്രത്യേകിച്ചൊന്നുമില്ല. കാരണം ഇവിടെ മെയിനായിട്ട് വന്നു കഴിഞ്ഞാൽ നമുക്ക് കുറേയധികം Variety തേനൊക്കെ ട്രൈ ചെയ്ത് നോക്കാം. അതുപോലെ തന്നെ Variety തേനുകളൊക്കെ കാണാം. പിന്നെ നല്ല പീസ്ഫുൾ ആയിട്ടുള്ള സ്ഥലമാണ് കേട്ടോ. പിന്നെ കുറേ ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കാൻ പറ്റിയ അടിപൊളിയാണ്. അപ്പോൾ എന്തായാലും വരാത്തവരുണ്ടെങ്കിൽ ഒരു തവണയെങ്കിലും ഹണി കോട്ടേജിൽ വന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ ഹണിയൊക്കെ ഇഷ്ടപ്പെടുന്നവർക്കൊക്കെ വന്നു കഴിഞ്ഞാൽ നല്ല എന്തായാലും അടിപൊളിയായിരിക്കും. എന്തായാലും ഒരു തവണയെങ്കിലും വന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ അവിടെ നിന്ന് ഇറങ്ങുന്ന ടൈമിലാണ് ചേട്ടൻ ഈ ഒരു കാര്യമൊക്കെ കാണിച്ചു തന്നിട്ടോ. അതിനുള്ളിൽ നിന്ന് ഇഷ്ടം പോലെ തേനീച്ചകളാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇറങ്ങുമ്പോഴാണ് അതൊന്ന് ശ്രദ്ധിച്ചത്.
ഹലോ ഗൈസ്, അപ്പോൾ നമ്മളിതാ ഹണി കോട്ടേജൊക്കെ കണ്ടു കേട്ടോ. കണ്ടോ എൻ്റെ ബാക്ക്ഗ്രൗണ്ട് നിങ്ങൾ ശ്രദ്ധിക്കും മനസ്സിലാവും, ബാക്കിൽ ഫുൾ മലയാണ് കേട്ടോ. കണ്ടോ, നല്ല അടിപൊളി കേട്ടോ. അവിടെ മെയിനായിട്ട് മധുരമുള്ളവർക്ക് ഇഷ്ടമുള്ളവർക്കൊക്കെ വരാം. കാരണം ഹണി ടേസ്റ്റ് ചെയ്യലാണ് മെയിനായിട്ട് കേട്ടോ. അപ്പോൾ ഞാനും കുറച്ച് ഹണിയൊക്കെ ടേസ്റ്റ് ചെയ്തു. അത് പല ഫ്ലേവറിലുള്ള ഹണിയാണ് കേട്ടോ. അപ്പോൾ നമുക്കിനിപ്പോൾ ഇവിടുന്ന് ഇറങ്ങാം. ഇവിടുന്ന് ഇപ്പോൾ ഇത്രയുള്ളൂ. പിന്നെ ഇന്ന് വലിയ തിരക്കോ കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. അതുകൊണ്ട് നമുക്ക് സുഖമായിട്ട് വീഡിയോസ് എടുക്കാനും ഫോട്ടോസ് എടുക്കാനൊക്കെ പറ്റി. അപ്പം നമുക്ക് ഇവിടുന്ന് ഇറങ്ങാം.
അങ്ങനെ നമ്മളിതാ ഇവിടെ നിന്ന് ഇറങ്ങുകയാണ് കേട്ടോ. അപ്പം ഞാൻ ശരിക്കും പറഞ്ഞാൽ ലൈഫിൽ ആദ്യമായിട്ടാണ് കേട്ടോ ഇത്രയും Variety തേനൊക്കെ ട്രൈ ചെയ്ത് നോക്കുന്നത്. അപ്പം നിങ്ങളിത് മുമ്പ് ഇതുപോലെ ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ടുള്ളവരാണെങ്കിൽ എന്തായാലും ഒന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. കാരണം ഞാൻ ആദ്യമായിട്ടാണ്, അതുകൊണ്ട് എനിക്ക് എന്താ പറയുക നല്ലൊരു എക്സ്പീരിയൻസ് തന്നെയായിരുന്നു കേട്ടോ. അതിനുശേഷം ഇതാ നമ്മളൊന്ന് പുറത്ത് എന്താണ് ഇറങ്ങാൻ വേണ്ടി നിൽക്കുകയായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു കുറച്ച് ഫോട്ടോസ് ഇവിടെ നിന്ന് എടുക്കാമെന്ന്. അപ്പോൾ നല്ല ചൂ വെയിലും ചൂടുണ്ടായിരുന്നു കേട്ടോ. കാരണം ഒന്നാമത് ഉച്ച ടൈം, പിന്നെ ഇവിടേക്ക് ഇത്തിരി ചൂട് കൂടുതലാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മളിതാ കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തു. അപ്പോൾ ചേട്ടൻ അത് കാണിച്ചു തരികയാണ് കേട്ടോ. പിന്നെ നമ്മളൊരു റീൽസ് എടുക്കുന്നുണ്ട്. അപ്പോൾ അത് നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കുകയാണ്. അങ്ങനെയാണെങ്കിൽ ഒരു റീൽസും കൂടി എടുത്തിട്ട് ഇവിടുന്ന് പോകാമെന്ന് വിചാരിച്ചിട്ട് കേട്ടോ. അപ്പോൾ ഇവിടേക്ക് കുറച്ച് ചൂട് കൂടുതലാണ്. പക്ഷെ നമ്മുടെ അങ്ങോട്ട് പോകുന്തോറും, അതായത് കമീസ് ഞങ്ങൾ താമസിക്കുന്ന അവിടേക്ക് ഇത്ര ചൂടില്ല കേട്ടോ. അപ്പോൾ എന്തായാലും വേഗം ഇവിടുന്ന് എന്താ കുറച്ച് റീൽസൊക്കെ എടുത്ത് വേഗം ഇവിടുന്ന് പോകാമെന്ന് വിചാരിച്ചു.
പിന്നെ ഭക്ഷണം കഴിച്ചിട്ടൊക്കെ വന്നതുകൊണ്ട് പിന്നെ വിശപ്പൊന്നുമില്ല കേട്ടോ. പക്ഷേ എന്താ വെള്ളം എന്തെങ്കിലും കുടിക്കണം എന്നൊക്കെ ഉണ്ട് കേട്ടോ. കാരണം ഇവിടെ കുറച്ച് ചൂട് കൂടുതലാണ് കേട്ടോ. ഇനി നമ്മുടെ അങ്ങോട്ട് കയറുന്തോറും അത്ര ചൂടുണ്ടാവില്ല. പക്ഷെ ഇവിടെ ഇത്തിരി ചൂട് കൂടുതൽ. അപ്പോൾ ഇനി വേഗം നമുക്ക് വണ്ടിയിൽ കയറിയിട്ട് പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ നല്ല വെള്ളദാഹമാണ് കേട്ടോ. അപ്പോൾ വേഗം വെള്ളം കുടിക്കണം. പിന്നെ ഈ സമയത്ത് എനിക്ക് ഈ ഉപ്പ് സോഡയോ അല്ലെങ്കിൽ നാരങ്ങ വെള്ളം ഇങ്ങനെ ഉപ്പിട്ടതൊക്കെ കുടിക്കാൻ തോന്നുക കേട്ടോ. കാരണം ആ ചൂടിൽ കുടിക്കുമ്പോൾ നല്ല സുഖമല്ലേ. പക്ഷെ അതൊന്നും നമ്മുടെ കയ്യിലില്ല. അപ്പോൾ നമുക്ക് പോണ വഴിക്ക് നോക്കാമെന്ന് വിചാരിച്ചു.
ഹലോ ഗൈസ്, അപ്പൊ നമ്മളിതാ ഹണി കോട്ടേജിൽ നിന്ന് ഇറങ്ങിയിട്ട് അവിടെ മെയിൻ ആയിട്ട് പ- പലതരം, അതായത് നമുക്ക് നമ്മളെല്ലാം കൂടി ടേസ്റ്റ് ചെയ്തിട്ട് നമ്മൾ സൈഡാകും. കാരണം അത്രയും ആ, പലതരം തേനുകളുണ്ട് കേട്ടോ. അപ്പൊ ഞങ്ങൾ കുറച്ച് ട്രൈ ചെയ്തുള്ളൂ. ഏ, പിന്നെ എനിക്കാണ് മധുരം തേനൊന്നും വലിയ ഇൻട്രസ്റ്റ് ഇല്ലാത്ത ആളാണ്. പക്ഷെ നിങ്ങൾക്ക് വേണ്ടി ഞാൻ ടേസ്റ്റ് ചെയ്യാൻ വേണ്ടി വന്നതാണ് കേട്ടോ. പക്ഷെ നല്ല രസം ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ അധികം തിരക്കോ കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പൊ നമ്മളിനിയിപ്പോ ഇവിടുന്ന് അങ്ങനെ തിരിച്ചു കേട്ടോ. ഇനി നമുക്ക് നേരെ മുകളിലെത്തണം. കാരണം നമ്മൾ മേലെ നിന്ന് അൽസുദ അതിന്റെ മു- മുകളിൽ നിന്നാണ് നമ്മൾ താഴോട്ട് ഇറങ്ങിയിരിക്കുന്നത്. ഇനി അതിന്റെ മേലെ എത്തണം. അപ്പൊ നമുക്ക് വേഗം മേലോട്ട് പോകാം.
അങ്ങനെ നമ്മൾ വരുന്ന വഴിക്ക് സോഡ അങ്ങനെ എന്തെങ്കിലും വാങ്ങാം, പെപ്സി എന്തെങ്കിലും വാങ്ങാമെന്ന് പറഞ്ഞിട്ട് വണ്ടി നിർത്തിയതാണ് കേട്ടോ. അപ്പോൾ കണ്ടൊരു കാഴ്ചയാണ് ഗൈസ്, ഇഷ്ടം പോലെ മാങ്ങകൾ കേട്ടോ.
ഹലോ ഗൈസ്, അപ്പൊ നമ്മളിപ്പോ കേറിയിട്ട് പകുതി എത്തിയിട്ടുണ്ട്. അപ്പൊ ചേട്ടൻ ഇവിടെ നമുക്ക് സോഡ അങ്ങനെ കുടിക്കാൻ കിട്ടും നോക്കാൻ വേണ്ടി പോയതാണ് കേട്ടോ. കാരണം അവിടെ ഭയങ്കര ചൂട് കേട്ടോ. കാരണം നമ്മുടെ അവിടെ നിന്നും, അതായത് നമ്മ ഞങ്ങൾ നിൽക്കുന്ന കമ്മീസ് അവിടെയാണ്. അപ്പൊ അവിടെ നിന്ന് ഇവിടേക്കും ആ, ഒന്ന് രണ്ട് മണിക്കൂർ ഒന്നര മണിക്കൂർ വ്യത്യാസമുള്ളൂ. പക്ഷെ കാലാവസ്ഥ ഭയങ്കര ഡിഫറൻസ് ഉണ്ട്. ഇവിടെ പറയുമ്പോൾ ശരിക്കും നമ്മുടെ നാട്ടിലത്തെ ചൂടും വിയർപ്പ് അങ്ങനെയൊക്കെ ഉള്ളൊരു കാലാവസ്ഥ കേട്ടോ. അപ്പൊ ഇനി നമുക്ക് മോ- മേലെ എത്തണം കേട്ടോ.
അപ്പോൾ ഞാൻ ചേട്ടനോട് എനിക്ക് ഉപ്പ് സോഡ പോലെ കുടിക്കണമെന്ന് ആഗ്രഹം എന്ന് പറഞ്ഞപ്പോൾ ചേട്ടൻ എന്ത് ചെയ്തു, സോഡയും അതുപോലെ ഉപ്പും നാരങ്ങയും കൂടി വാങ്ങി കേട്ടോ. എന്നിട്ട് ഞങ്ങൾ വണ്ടി ഒരു സൈഡിലാക്കിയിട്ട് ഞങ്ങളെല്ലാം കൂടി മിക്സ് ചെയ്തിട്ട് പിന്നെ കുടിച്ചു കേട്ടോ. നല്ല അടിപൊളി കേട്ടോ. ഒരു സമാധാനം കിട്ടി. കാരണം നന്നായിട്ട് വെള്ളം ദാഹിച്ചിരിക്കുന്ന ടൈമിൽ നമ്മളിങ്ങനെയൊക്കെ കുടിക്കുമ്പോൾ അയ്യോ വല്ലാത്തൊരു ഫീലായിരിക്കും അല്ലേ. അങ്ങനെ ഞാനും ചേട്ടനൊക്കെ അത് കുടിച്ച് കഴിഞ്ഞ് വണ്ടി കയറുമ്പോഴാണ് കണ്ടത് ഗൈസ്, ഈ വരുന്നതൊക്കെ കുരങ്ങന്മാരാണ് കേട്ടോ. കണ്ടോ, നമ്മുടെ വണ്ടീൻ്റെ അവിടെയൊക്കെ കുരങ്ങന്മാർ വന്ന് നിൽക്കുകയായിരുന്നു. നമ്മൾ വേഗം ഗ്ലാസ് കയറ്റിയിട്ട് ഇവിടുന്ന് പോകാമെന്ന് വിചാരിച്ചു കേട്ടോ. കണ്ടോ, ഇഷ്ടം പോലെ കുരങ്ങന്മാർ കേട്ടോ. അവിടുന്ന് എവിടെ നിന്നാണെന്ന് അറിയില്ല, പെട്ടെന്ന് ഓടി വരുന്നത് കണ്ടു. അപ്പോൾ എന്തായാലും കാണാൻ രസമുണ്ട്. പക്ഷെ നമ്മുടെ ഗ്ലാസ്സൊക്കെ തുറന്നു കഴിഞ്ഞാൽ നേരെ ഉള്ളിലേക്ക് കയറും കേട്ടോ അതുകൾ. അങ്ങനെ നമ്മളിതാ മേലെ എത്തി കേട്ടോ. അപ്പോൾ അവിടെ എത്തിക്കഴിഞ്ഞപ്പോൾ എനിക്ക് മിക്സ്ഡ് ഫ്രൂട്ട് കഴിക്കാനൊരു എന്താ മോഹം കേട്ടോ. അപ്പോൾ ചേട്ടത് വാങ്ങാൻ വേണ്ടി പോയതാണ്. അപ്പോൾ അതിൻ്റെ കൂടെ ഓറഞ്ചും അതുപോലെ സ്ട്രോബെറിയൊക്കെ വാങ്ങിട്ടോ. സ്ട്രോബെറി അടിപൊളി ടേസ്റ്റ് കേട്ടോ. അതുപോലെ തന്നെ നല്ല ഫ്രഷ് ആയിട്ടുള്ള സ്ട്രോബെറി. അങ്ങനെ നമ്മളിവിടെ കുറച്ചേരം വണ്ടി നിർത്താമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഇവിടുന്ന് കുറച്ച് ഫ്രൂട്ട്സൊക്കെ കഴിച്ചിട്ട് ഇനി ഇവിടുന്ന് നേരെ നമ്മൾ റൂമിലോട്ടാണ് പോകുന്നത് കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ വേറെ പ്രത്യേകിച്ച് പരിപാടിയൊന്നുമില്ല. കാരണം ഫ്രൂട്ട്സ് എല്ലാം കൂടി കഴിച്ചപ്പോൾ തന്നെ വയറ് ഫുള്ളായിട്ടോ. പക്ഷെ നല്ല അടിപൊളി ഫ്രൂട്ട്സ് കേട്ടോ. ഈ മിക്സ്ഡ് ആകുമ്പോൾ എല്ലാ ഫ്രൂട്ട്സും ഉണ്ടാവുമല്ലോ. നല്ല ടേസ്റ്റും ഉണ്ടായിരുന്നു. അതായത് നല്ല അടിപൊളിയായിരുന്നു കേട്ടോ. അപ്പോൾ താഴെ നിന്ന് മേലെ എത്തുമ്പോഴേക്കും നല്ല ക്ലൈമറ്റ് ചേഞ്ചാണ്. ഞങ്ങൾക്കൊക്കെ വീഡിയോയിൽ കാണുമ്പോൾ മനസ്സിലാവുണ്ടെന്ന് അറിയില്ല. നമുക്ക് താഴെ കുറച്ച് ചൂടൊക്കെ ആയിരുന്നു. മേലെ എത്തിക്കഴിഞ്ഞപ്പോൾ കോട ഇറങ്ങണ പോലെയും ഇത് മഴക്കാറും അതുപോലെ തണുപ്പൊക്കെ പോലെയായി കേട്ടോ. എന്തായാലും നല്ലൊരു കാലാവസ്ഥയായിരുന്നു മേലെ എത്തിക്കഴിഞ്ഞപ്പോൾ. ഇനിയിപ്പോൾ എന്തായാലും നമുക്ക് നേരെ ഇനി റൂമിലോട്ട് പോവാം.
അപ്പോൾ ഈ വീഡിയോ മുഴുവനായിട്ട് കണ്ടവർക്ക് മനസ്സിലായിട്ട് കേട്ടോ, നമ്മൾ മൂന്ന് ക്ലൈമറ്റിലൂടെയാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. അതായത് നമ്മൾ ആദ്യം പോയവിടെ നല്ല ചൂടായിരുന്നു, അതായത് ഹണി കോട്ടേജിൽ. പിന്നെ നമ്മൾ ഒന്നുകൂടി കയറിയപ്പോൾ, അതായത് അൽസുദി എത്തിയപ്പോൾ കുറച്ച് തണുപ്പും അതുപോലെ മഞ്ഞും കോടയും മഴക്കാറും അങ്ങനെയൊക്കെ ആയിരുന്നു. പിന്നെ നമ്മളവിടെ എത്താറായി കഴിഞ്ഞപ്പോൾ എന്താ കുറച്ച് വെയിലും അതുപോലെ തന്നെ കുറച്ച് തണുപ്പും അങ്ങനെയുള്ളൊരു കാലാവസ്ഥ കേട്ടോ. എന്തായാലും നല്ലൊരു അടിപൊളിയായിരുന്നു. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ കുറച്ച് ലെങ്ത് കൂടുതലായിരിക്കും, എന്നാലും എല്ലാവരും ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഫ്രണ്ട്സ് റിലേറ്റീവ്സ് എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് അടുത്ത നല്ലൊരു വീഡിയോ എടുക്കണം. അതുവരേക്കും ബൈ.